ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. സോയാബോൾ റെസിപ്പിയാണ് ഇന്ന് പങ്കുവെക്കാനായിട്ട് പോകുന്നത്. സോയാബോൾ കറി വെച്ചിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് സോയാബോൾ റെസിപ്പി തയ്യാറാക്കാം. ആദ്യം നമുക്ക് എത്രയാണോ സോയാബോൾ ആവശ്യം അത്രയും എടുക്കുക. അതിനുശേഷം വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നന്നായിട്ടത് വീർത്ത് വരും. അതൊരു 4-5 തവണ നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് തലേദിവസം കുതിർക്കാനായിട്ട് മറന്നു പോയെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം പെട്ടെന്ന് കറി വെക്കണമെങ്കിൽ ചൂടുവെള്ളത്തിൽ ഈ സോയാ ബോൾ ഒരു 5 മിനിറ്റ് മുക്കി വെച്ചാൽ മതിയാകും. ഇനി നമുക്ക് ശടപടേന്ന് തയ്യാറാക്കാം. ആദ്യം ഒരു പാനെടുക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതിലേക്ക് കറിവേപ്പില ഇടുക. വീണ്ടും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി മുതലായവ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എത്രയാണോ സോയാബോൾ എടുത്തത് അതിനാവശ്യത്തിനുള്ള സവോളയാണ് എടുക്കേണ്ടത്. സവോളയും നന്നായിട്ട് അരിഞ്ഞ് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള നിങ്ങൾക്ക് ഇങ്ങനെയും ചേർക്കാം, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ സവോള അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു കറിയിൽ പിങ്ക് സോൾട്ടാണ് ചേർക്കുന്നത്. ഞാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ്, 12 രൂപയുള്ളൂ. അപ്പോൾ വെറുതെ വാങ്ങിച്ചതാണ്, ചെറിയൊരു പാക്കറ്റ്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ചെറിയൊരു ഷേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കാരണം ഞാൻ തന്നെയാണ് മൊബൈലിൽ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ഇളക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഷേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ സവോള നന്നായിട്ട് വഴറ്റിയതിന് ശേഷമേ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട് പാടുള്ളൂ. കുക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമയോടുകൂടി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഒരെണ്ണം നന്നായിട്ട് വഴന്നതിന് ശേഷം വേണം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ സവോള നന്നായിട്ട് വഴന്ന് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു വലിയ സൈസ് 2 തക്കാളിയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലേക്ക് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യുക. തക്കാളിയും ഇതിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് വരണം. ക്ഷമയോടുകൂടി ഓരോന്നും നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം വേണം അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
ഈ സമയം നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ കുറച്ച് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെക്കാം. അതെന്തൊക്കെയാണെന്ന് പറയാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും. ഇതെല്ലാം കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു ബൗളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. തക്കാളി നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ തീയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എണ്ണ തെളിയുന്നോടം വരെ വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചാണ്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് ചെയ്യരുത്. ഇനിയിപ്പോൾ എണ്ണ തെളിഞ്ഞ് കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് സോയാ ബോള് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി സോയാ ബോളും ഈ ഒരു ഗ്രേവിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അത് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൂടെ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇനി നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളച്ചുവയായിരിക്കും ഇതിന്. അതുകൊണ്ട് ഇനി നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാതെ ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുളക് കുറവാണെങ്കിൽ, അതായത് എരിവ് കുറവാണെങ്കിൽ ഒന്നെങ്കിൽ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരിക്കലും നിങ്ങളിനി ഈ പറഞ്ഞ മുളക് പൊടി ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മുളക് പൊടിയുടെ കുത്തലുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും ഒരു ബീഫ് റോസ്റ്റ് കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു സോയാ ബോള് ഈ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇത് ഞാനിപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. സ്കൂളിൽ നിന്ന് നമ്മുടെ ടീച്ചർമാരെ കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം.
Nice, huh? Yeah.
Nikhila മിസ്സേ, എടുത്ത് കഴിക്കൂ.
Super. Nice. Very nice.
ആവശ്യമായി.
ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട് സ്കൂളിലെ ടീച്ചർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്തപ്പോൾ ഉണ്ടായ ചെറിയൊരു ചമ്പലായിരുന്നു അവർക്ക്. ഏതായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ആരും പറയരുത് സോയാ ബോൾ കറി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ല എന്ന്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.